ഇത് കെ കെ റോഡാണേ, കോട്ടയം കുമളി റോഡാണ് കെ കെ റോഡെന്ന് പറയുന്നത്. ഇതിൻ്റെ ഓരത്താണ് നമ്മുടെ പട്ടുമല മാതാ പള്ളി ഉള്ളത്. ഇവിടെ നമുക്ക് കുരിശുപള്ളിയൊക്കെ കാണാവേ. ഇതിലേ നമുക്ക് പള്ളിയിലേക്ക് കയറി പോകാം. നമുക്ക് ഈ വഴി തന്നെ പള്ളിയിലേക്ക് കയറി പോകാം കേട്ടോ. കുരിശുപള്ളി ഉണ്ടോ? നമ്മളതിൻ്റെ ബാക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ അതിപ്പോൾ പുതുക്കി പണിതിട്ടുണ്ടേ. ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് പഴയ പള്ളിയും പുതിയ പള്ളിയൊക്കെ കാണാം. ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളികളാണ് ഈ പള്ളികളൊക്കെ. ഒറ്റ ഒരു പ്രശ്നമുള്ളൂ, ഇവിടെ പള്ളിയിലെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോപ്പറേറ്റ് കിട്ടുമോ അറിയത്തില്ല. പള്ളിയിലേക്ക് നമ്മൾ കയറി പോകുന്ന വഴിക്ക് കവുങ്ങും തൈകളാണ് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. കച്ചവടമൊക്കെ ഉണ്ടോ? ഈ സൈഡിലേക്ക് ഇപ്പോൾ പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ട്. വാഹനങ്ങളുടെ പാർക്കിംഗ് ഒക്കെ അപ്പുറത്തെ സൈഡിലേക്കാണ്. പഴയ പള്ളിയൊക്കെ അവിടെ ഉണ്ട്. നമുക്കാദ്യം ആ പഴയ പള്ളി ഒന്ന് കണ്ടിട്ട് വരാവേ. പഴയ പള്ളി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പഴയ കപ്പുച്ചിൻ ആശ്രമമൊക്കെയാണ്. അതിനോട് ചേർന്നുള്ളൊരു പള്ളിയൊക്കെയാണ് ഉള്ളത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കപ്പുച്ചിൻകാരാണ് ഇവിടെ വന്ന് പള്ളിയൊക്കെ പണിത് ആശ്രമവും ഒക്കെ ഉണ്ടാക്കിയത്. മുന്നിൽ കാണുന്നുണ്ട്, അതാണ് പഴയ പള്ളി ആശ്രമമൊക്കെ. ഇതായിരുന്നു ആദ്യകാലത്ത് ഇവിടെ ഉണ്ടാക്കിയ പള്ളി കേട്ടോ. ഇവിടെ ഒരു പൈൻമരം കയറി ഇങ്ങനെ മറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഫുള്ളായിട്ട് കാണത്തില്ല. അപ്പം നമുക്കൊന്ന് വൈഡാക്കിയപ്പോൾ കാണാം. ഇനി നമുക്ക് അങ്ങോട്ട് പോയി പുതിയ പള്ളിയുടെ കാഴ്ചകൾ കാണാം. പുതിയ പള്ളി എന്ന് പറഞ്ഞാൽ അതും നിർമ്മിച്ചിട്ടൊരു പത്തിരുപത് വർഷത്തിന് മേളിലൊക്കെ ആയത് കേട്ടോ. ഒരുപാട് വലിപ്പമുള്ള പള്ളിയാണ് കേട്ടോ. നല്ല വലിപ്പത്തിൽ അതിൻ്റെ ഒരു ഗോപുരമൊക്കെ കണ്ടോ. ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ദൂരക്കാഴ്ചയിൽ കാണാം. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു കാഴ്ചയുണ്ട്, അത് അതിമനോഹരമാണ്. ഫ്രാൻസിസ് മിഷൻ ആശ്രമത്തിൻ്റെ സ്ഥാപകൻ്റെ ഒരു ഈ കൂട്ടി കുറച്ച് കിളികളുണ്ട് കേട്ടോ, പക്ഷെ കാണാവോ? ഇതാ വന്നിരിക്കുന്നു, ഇവിടെയുണ്ട്. ഇവരൊക്കെ അതിൻ്റെ ഉള്ളിലിരിക്കുന്നു, ശരിക്കും കാണത്തില്ല കേട്ടോ. ഇതിനകത്തും ഉണ്ട്, എവിടെയൊക്കെയോ ഇരിപ്പുണ്ട്, ഇവിടെയുമുണ്ട്. കണ്ടോ ഇരിക്കുന്നേ? ലവ് ബേർഡ്സ് ഒക്കെയാണ് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുത്തെ സഭയുടെ സ്ഥാപകനാണ് brother Paulose Morris, C M S F. അപ്പം നമുക്ക് പള്ളിമുറ്റത്തേക്ക് പോവാം. പാട്ടുണ്ട്, അവിടെ ചെല്ലുമ്പോൾ അത് കൂടുതലായിട്ട് കേൾക്കും, നമുക്ക് കോപ്പറേറ്റ് കിട്ടുമോ? പള്ളി നമുക്ക് ഇവിടുന്ന് നിന്ന് കാണാം. ഇപ്പുറത്തെ ഒരു ഗോപുരം, അപ്പുറയും ഒരു ഗോപുരമുണ്ട്.
ഇപ്പം നമ്മൾ പട്ടുമല ആ പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു, അത് നമ്മൾ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന വഴിയാണേ. ഈ പള്ളിക്ക് ചുറ്റും ഒത്തിരി മനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. താഴേതാ കുരിശു പള്ളിയൊക്കെ കാണാം. നല്ലൊരു ഭംഗി ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴേ. കുറച്ച് ഇറങ്ങി നിന്ന് നമ്മൾക്ക് പള്ളിയുടെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല തിരക്കാവുമേ. നമുക്ക് പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നൊന്ന് നോക്കാം. ഇത്ര മനോഹരമായ കാഴ്ച നോക്കിയതോ ഇവിടെ നിന്ന് പള്ളിമുറ്റത്ത് നിന്ന് താഴോട്ട്. ഈ പാട്ടുള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷയം, പറയുന്നവരെ കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അവിടെയാണ് പട്ടുമല മാതാവിൻ്റെ ഗ്രോട്ടോ ഉള്ളത് കേട്ടോ. അങ്ങോട്ട് നമുക്ക് ഒത്തിരി പോയി വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലേ, ഇങ്ങനെയുള്ളൊരു കാഴ്ചയെ കിട്ടത്തുള്ളൂ. ഈ മരത്തിലെല്ലാം കൊന്ത തൂക്കിയിരിക്കുന്നുണ്ടോ ഈ ചില്ലവഴി. വിശ്വാസികൾ കൊണ്ടുവന്ന് അവർ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇട്ടിട്ട് പോകുന്നതാണ്. തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. ഓരോരോ അവരുടെ ഓരോ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കൊന്തയും തൊട്ടിൽ കെട്ടിയൊക്കെ ഇട്ടിരിക്കുന്നതാണ്. നല്ല ഭംഗിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഈ പള്ളിയെ. കൊടിമരം കണ്ടോ?
ഇത്രയൊക്കെയാണ് നമ്മുടെ പട്ടുമല പള്ളിയുടെ ഒരു ഇവിടെ കയറി വരുമ്പോഴുള്ളൊരു കാഴ്ചകളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് റോഡിലേക്ക് ഇറങ്ങാം കേട്ടോ. കാരണം ഇവിടെ ഈ പള്ളിയിലെ എല്ലാ ഭാഗത്തുനിന്നും ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു അനുമതിയൊന്നുമില്ല. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നേ ഉള്ളേ. നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.